ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസ് നേതാവ് മുരളീധരനെ തോൽപ്പിച്ചത് അണികൾ തന്നെ. ഇപ്പോഴിതാ തൃശൂർ കോൺഗ്രസിൽ കൂട്ടത്തല്ല് നടക്കുന്ന വാർത്തകൾ പുറത്തുവരികയാണ്. തൃശൂർ DCC ഓഫീസിലാണ് ഇപ്പോൾ സംഘർഷാവസ്ഥ. ഇന്ന് വൈകുന്നേരം നടന്ന യോഗത്തിനിടെയാണ് കെ മുരളീധരന്റെ അനുയായിയെ ചിലർ കയ്യേറ്റം ചെയ്തതായി പരാതി വരുന്നത്. മുരളീധരന്റെ അനുയായിയും DCC സെക്രട്ടറിയുമായ സജീവ് കുരിയച്ചിറയെ DCC president Jose വള്ളൂരും അനുകൂലികളും ചേർന്ന് പിടിച്ചു തള്ളിയെന്നാണ് വിവരങ്ങൾ. തുടർന്ന് സജീവൻ കുരിയച്ചിറ DCC ഓഫീസിൽ കുത്തിയിരുന്ന് പ്രതിഷേധം നടത്തി. ഇതിന് പിന്നാലെ DCC ഓഫീസിലെത്തിയ മുരളീധരനെ അനുകൂലിക്കുന്നവരും ജോസ് വള്ളൂക്കാരനെ പിന്തുണയ്ക്കുന്നവരും ചേർന്ന് സംഘർഷം നടത്തുകയായിരുന്നു. തന്നെ വിളിച്ചു വരുത്തി DCC പ്രസിഡന്റും അദ്ദേഹത്തിന്റെ ഗുണ്ടകളും കയ്യേറ്റം ചെയ്തുവെന്നാണ് സജീവൻ പറയുന്നത്. 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 18 മണ്ഡലങ്ങളിൽ UDF വിജയം കൈവരിച്ചു. ആലത്തൂരിൽ LDFും തൃശൂരിൽ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുമാണ് വിജയിച്ചത്. തൃശൂർ മണ്ഡലത്തിൽ മുരളീധരൻ മൂന്നാം സ്ഥാനത്ത് എത്തിയതാണ് ഇപ്പോൾ ഇവരെ ചൊടിപ്പിച്ചത്. ഇതാണ് കയ്യാങ്കളിയിലേക്ക് നീങ്ങാൻ കാരണമായത് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതേസമയം മുരളീധരൻ ഇനി ജയിക്കണമെങ്കിൽ BJPയിലേക്ക് വരണമെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറയുന്നത്. CPIM ഉൾപ്പെടെയുള്ള പാർട്ടികളിൽ നിന്ന് നേതാക്കൾ BJPയിലേക്ക് എത്താനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. എല്ലാ പാർട്ടികളിലും നിന്ന് ആളുകൾ BJPയിലേക്ക് വരുന്നു. CPIM നിന്ന് ഉൾപ്പെടെ നേതാക്കൾ വരാൻ തയ്യാറായി നിൽക്കുകയാണ്. CPIM നേതാക്കളുടെ ബൂത്തിൽ വരെ BJPക്ക് മികച്ച ലീഡുണ്ടായിരിക്കുന്നു. മികച്ച പ്രകടനം കാഴ്ചവെച്ച 11 മണ്ഡലങ്ങളിലും ജയിക്കാനാണ് ഇനി പദ്ധതിയെന്നാണ് കെ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നത്. അതേസമയം തൃശൂരിലെ BJP വിജയം സംഘടനാ മികവ് കൊണ്ടും സുരേഷ് ഗോപിയുടെ സ്വീകാര്യത കൊണ്ടുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ക്രിസ്ത്യൻ സമൂഹം BJPയെ തോൽപ്പിക്കാൻ ശ്രമിച്ചില്ല. തൃശൂരിൽ BJP പുതുതായി 45,000 വോട്ടുകളാണ് ചേർത്തത്. BJP മുന്നണി വിപുലീകരിക്കുമെന്നും NDAയിൽ പുതിയ കക്ഷികൾ വരുമെന്നുമാണ് സുരേന്ദ്രൻ വ്യക്തമാക്കുന്നത്. ഇതിന്റെ ഭാഗമായി കേരള കോൺഗ്രസിലെ ഏത് വിഭാഗവുമായി ചർച്ചയ്ക്ക് തയ്യാറെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൃശൂരിലെ തെരഞ്ഞെടുപ്പിൽ മുരളീധരൻ മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുമെന്ന് താൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിക്കണമെങ്കിൽ അദ്ദേഹം BJPയോടൊപ്പം വരേണ്ടി വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെയാണ് കെ മുരളീധരന് BJPയിലേക്ക് ഇപ്പോൾ സുരേന്ദ്രൻ സ്വാഗതം ചെയ്യുന്നത്. തൃശൂരിലെ തെരഞ്ഞെടുപ്പിൽ മുരളീധരൻ മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുമെന്ന് താൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിക്കണമെങ്കിൽ അദ്ദേഹം BJPയോടൊപ്പം വരേണ്ടി വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെയാണ് കെ മുരളീധരന് BJPയിലേക്ക് ഇപ്പോൾ സുരേന്ദ്രൻ സ്വാഗതം ചെയ്യുന്നത്. News desk Karma News.